ചെപ്പാറയിലെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി കെട്ടിടത്തിൽ യൂത്ത് കോൺഗ്രസ് റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. സംരക്ഷിത വനഭൂമിയിൽ അനധികൃതമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായാണ് സമരം സംഘടിപ്പിച്ചത്. സംരക്ഷിത വനഭൂമിയിലെ അനധികൃത നിർമ്മാണം ചൂണ്ടിക്കാട്ടി തെക്കുംകര യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി വിശദമായ വാദം കേട്ട് നിർമ്മാണ പ്രവർത്തനം തടഞ്ഞുകൊണ്ട് ഉത്തരവ് നൽകിയിരുന്നു. അധികൃതരുടെ അധികാര ദുർവിനിയോഗത്തിനെതിരെ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യം കൂടി ഉയർത്തിപ്പിടിച്ചാണ് യൂത്ത് കോൺഗ്രസ് കെട്ടിടത്തിൽ റീത്ത് വെച്ചത്. യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായി യൂത്ത് കോൺഗ്രസ് ജില്ലാ ഉപാധ്യക്ഷൻ വിഷ്ണു ചന്ദ്രൻ പങ്കെടുത്തു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ പി ജെ രാജു, ഷാഹിദ റഹ്മാൻ, ജിജോ കുര്യൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ ആർ കൃഷ്ണൻകുട്ടി, കുട്ടൻ മച്ചാട്, ശശിമംഗലം, മണികണ്ഠൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ V J Jamal, Ahsan Shaikh, advocate Akhil Samuel, Sanal Sunny, Bijoy Kuttikkadan, V A Srikanth, Rons, Sabith, Anoop Sebastian, Abdul Salam, Adithyan, Nihal Rahman, Joby Joseph എന്നിവർ നേതൃത്വം നൽകി.